പാഠം gramasreekal. നാണിച്ചു പോകുന്നു നീളൻ കുടചൂടി ഞാനീ വരമ്പിൻ കൊതുമ്പിൽ നിൽക്കെ, ഏതൊരു വിശ്വവിദ്യാലയത്തിങ്കലെൻ സോദരിമാരേ പഠിച്ചു നിങ്ങൾ? കൈവശമാക്കുവാനിക്കലാവൈഭവം ഏതൊരധ്യാപകൻ കൂട്ടുനിന്നു? കന്നി നെൽക്കണ്ടമുഴുതുമറിക്കുന്നു മണ്ണിൻ പുതുമണം പൊങ്ങിടുന്നു. ഉണ്ണിക്കതിരോന്റെ പൊന്നുകപ്പാടേറ്റു വിണ്ണിൻ വിളിപ്പാടും ചോന്നിതല്ലോ. അങ്ങേലുമിങ്ങേലും പെണ്ണുങ്ങൾ പാഞ്ഞെണീറ്റന്യോന്യം ചൊല്ലി വിളിക്കയായി. വേലിപ്പടർപ്പിലെ പച്ചിലച്ചാർത്തിങ്കൽ ഓലക്കിളികൾ ചിലച്ചിടുന്നു. ചെന്നിക്കൽ കെട്ടിച്ചെരിച്ചു നിറുത്തിയ ചെമ്മേലും കുന്തള ബന്ധങ്ങളിൽ തുമ്മാൻ ചെരുതി ഉടുകുടത്തുമ്പുകളൊന്നു മേലാക്കം കയറ്റിക്കുത്തി. കാലു പുതയും വരമ്പത്തെ പാഴ്ചെളിത്താരിയിൽ താമരത്താർ വിടർത്തി. മന്ദമുണർന്നു ദിഗന്തങ്ങൾ നേരിയ മഞ്ഞുപോൽ പൂമഴയൊന്നു പാറി. പച്ചിലക്കൂട്ടവും പാടവും മാടവും ചക്രവാളാന്തവും എങ്ങുമിങ്ങും ഒന്നു കുളിർന്നു നനഞ്ഞു ഹാ എന്തൊരു സുന്ദരാലേഖ്യം നീ കേരളമേ. കിക്കിളി കൂട്ടി ഉഴവുചാലിൽ കൂടി പൊക്കിള പൊന്തും വയൽച്ചെളിയിൽ മന്ദമിറങ്ങി നിരന്നു നിലകൊണ്ടു പെണ്ണുങ്ങൾ മണ്ണിന്നരുമമക്കൾ. കൈകൾ കിണഞ്ഞു പണികയായി ഞാറിന്മേൽ, കാൽകൾ ചെളിയിൽ കുതിക്കയായി. താഴെ വയലിൽ നിരയായി നിരയായി നീലനീരാളം വിരിയുകയായി. വായുവിൽ കേരള വീരാപദാനങ്ങൾ ആലോലനർത്തനമാടുകയായി. സന്തത തൂലികാ സാഹചര്യം കൊണ്ടു നൊന്തു മരവിച്ച മൽക്കരമേ, മഞ്ജുളമിക്കലാ സൃഷ്ടിക്കു മുമ്പിലായി അഞ്ജലി അർപ്പിക്ക ഭക്തിപൂർവം. ചേർക്കുണ്ടിൽ താഴ്ത്തുമീ തൂവിരൽ തുമ്പത്രേ നാട്ടിന്റെ നന്മകൾ നെയ്തെടുപ്പൂ.